അൻവറിന്റെ കാര്യത്തിൽ സതീഷിന് തെറ്റുപറ്റി. കോൺഗ്രസിൽ പുതിയ വിവാദം. പ്രതിപക്ഷ നേതാവിനെ തള്ളി മുതിർന്ന നേതാക്കൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ജയം സ്വന്തമാക്കിയിട്ടും പി വി അൻവർ പിടിച്ച വോട്ടുകളെ ചൊല്ലി കോൺഗ്രസിൽ പുതിയ വിവാദത്തിന് വഴി തുറക്കുന്നു. ഇരുപതിനായിരത്തോളം വോട്ടുകൾ പിടിച്ച അൻവറിനെ കൂടെ നിർത്തേണ്ടതായിരുന്നുവെന്ന വിലയിരുത്തലിലാണ് നല്ലൊരു വിഭാഗം നേതാക്കളും. ഇവരുടെ ഈ വിലയിരുത്തലിന്റെ വിമർശനമുന നീളുന്നതാവട്ടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിലേക്കും. അൻവർ വിഷയത്തിൽ സതീശന്റെ നീക്കങ്ങൾ പൊളിഞ്ഞെന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചെന്നുമാണ് ലീഗ് നേതാക്കൾ അടക്കമുള്ളവരുടെ നിലപാട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഏകപക്ഷീയ നിലപാടുകൾ നിലമ്പൂരിൽ യു ഡി എഫിന്റെ വിജയത്തിളക്കം കുറച്ചെന്നാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് രംഗത്ത് മുതിർന്ന നേതാക്കളെ കേട്ടില്ല. പ്രകോപനപരമായ പ്രസ്താവനകൾ തുടരെ നടത്തി യു ഡി എഫിനെ വെട്ടിലാക്കി. ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിലെ പ്രതികരണം അതിരുകടന്നു തുടങ്ങിയ കാര്യങ്ങളിൽ ലീഗ് നേതൃത്വത്തിന് സതീശനെതിരെ രോഷമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞുവീശുമെന്നും അതിൽ വൻ വിജയം കരസ്ഥമാക്കുമെന്നും യു ഡി എഫ് നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്ന ഒന്നാണ്. സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി വി അൻവർ ഭരണകക്ഷിയുമായി തെറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ രാജിവെച്ചു. അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരു വർഷം തികച്ച് ഇല്ലാതിരിക്കെ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. P V Anvar U D എഫിനൊപ്പം ഉറച്ചു നിന്ന് സർക്കാരിനെതിരെ പോരാടുകയായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെ. എന്നാൽ അതിനുശേഷം കാര്യങ്ങൾ പൊടുന്നനെ മാറിമറിഞ്ഞു. പി വി അൻവറിനെ യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാക്കാമെന്നുള്ള ഉറപ്പുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കം അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ എത്തി. അൻവറിനെ ഒഴിവാക്കരുതെന്നും അത് കോൺഗ്രസിന് ലഭിക്കാവുന്ന ജയത്തിന്റെ തിളക്കം കുറയ്ക്കുമെന്നും ഒരു വിഭാഗം കോൺഗ്രസ് ലീഗ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഭരണകക്ഷി എം എൽ എ ആയിരിക്കെ മുതൽ തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള അൻവറിനെ കൂടെ കൂട്ടാൻ സതീശന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഭരണവിരുദ്ധ വികാരം കത്തി നിൽക്കുന്നതുകൊണ്ട് ആരെ നിർത്തിയാലും ജയിക്കുമെന്ന വിശ്വാസം യു ഡി എഫിനുണ്ടായിരുന്നു. മാത്രമല്ല, അൻവർ സ്വതന്ത്രനായി നിന്ന് വോട്ട് പിടിച്ചാൽ അത് ബാധിക്കുക ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ആയിരിക്കുമെന്നും അവർ കണക്കുകൂട്ടി. അൻവർ പിടിക്കുന്ന ഇടതുപക്ഷ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം കൂട്ടുമെന്നായിരുന്നു സതീശന്റെയും കൂട്ടരുടെയും കണക്ക്. എന്നാൽ അൻവർ പിടിച്ച വോട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുകയായിരുന്നുവെന്ന് വോട്ട് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വോട്ട് വരെ ഭൂരിപക്ഷമാണ് ആര്യാടൻ ഷൗക്കത്തിന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ലഭിച്ചത് പന്ത്രണ്ടായിരം വോട്ടിന് താഴെ ഭൂരിപക്ഷം മാത്രമാണ്. അതേസമയം അൻവറിനെ കൂടെ കൂട്ടണമെന്ന നിലപാട് ഉടൻ ലീഗ് യു ഡി എഫ് യോഗത്തിൽ മുന്നോട്ട് വെക്കണമെന്നാണ് വിവരം. ഇതിന്റെ സൂചനകൾ ലീഗ് നേതാക്കളുടെ പ്രതികരണത്തിൽ തന്നെയുണ്ട്. ഫലത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ ലീഗും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും ഒരു ഭാഗത്തും സതീശൻ മറുഭാഗത്തുമാണ്. ഇനിയും സതീശൻ ഏകപക്ഷീയ നിലപാടുമായി മുന്നോട്ടു പോയാൽ തടയിടാൻ തന്നെയാണ് മറുവിഭാഗത്തിന്റെ ധാരണ.